Kadathanadan Ruchiയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് സദ്യക്കൊപ്പം വിളമ്പുന്ന പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് ഈ ഒരു പ്രഥമൻ ഉണ്ടാക്കാൻ പ്രഷർകുക്കർ മാത്രം മതി. പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നതെങ്കിലും സദ്യക്കുണ്ടാക്കുന്ന അതേ രുചിയോടുകൂടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വറുത്ത ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം കഴുകി ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇങ്ങനെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതിനു വേണ്ടി നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാലാണിത്. നാല് കപ്പ് തേങ്ങ ചിരകിയതിൽ നിന്ന് പിഴിഞ്ഞെടുത്ത ഒരു കപ്പ് ഒന്നാം പാലാണിത്. ഇതേ തേങ്ങയിൽ വെള്ളമൊഴിച്ചു കൊടുത്ത് പിഴിഞ്ഞെടുത്ത രണ്ട് കപ്പ് രണ്ടാം പാലാണിത്. ഇത് രണ്ടും ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കും. ഇനി പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ഒരരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ശർക്കര നല്ലോണം ഒന്ന് ഉരുക്കിയെടുക്കണം. വേവിച്ച പരിപ്പിൻ്റെ പ്രഷർ മുഴുവനും പോയതിനു ശേഷമാണ് തുറക്കുന്നത്. ഇതിപ്പോൾ പരിപ്പ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകാതെ തന്നെ വേണം പരിപ്പ് വേവിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഈ ഒരു പരിപ്പിലേക്ക് നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ശർക്കരപ്പാനി ഒന്ന് ടൈറ്റായി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ശർക്കരപ്പാനി ഇങ്ങനെ തിളപ്പിച്ച് ടൈറ്റാക്കി എടുക്കുമ്പോൾ പായസത്തിനൊരു പ്രത്യേക രുചി തന്നെയായി. ഈ സമയത്ത് അര ടീസ്പൂൺ ചുക്ക് പൊടിയും അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ച് നല്ലോണം തിളപ്പിച്ച് ഇതുപോലെ ഒന്ന് ടൈറ്റായി വന്നാൽ പിന്നെ നമുക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇതൊന്നും കൂടെ ഒന്ന് ടൈറ്റാക്കി എടുക്കണം. ഇതിങ്ങനെ ഇളക്കി ടൈറ്റാക്കി എടുക്കുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിൽ കുറച്ച് കശുവണ്ടിയും ഉണക്കമുന്തിരിയും ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കും. ഇതേ നെയ്യിൽ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ പായസം ഇതുപോലെ ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചാൽ തിളപ്പിക്കേണ്ട കേട്ടോ, ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഒരു അഞ്ചാറ് ഏലക്ക പഞ്ചസാര കൂട്ടി പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുത്തത് നെയ്യോടെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഫ്ലെയിം കുറച്ച് കൊണ്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുത്ത് മാറ്റി വയ്ക്കും.
ഈ ഒരളവിൽ നമ്മൾ എട്ട് ഗ്ലാസ് പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സദ്യക്കുണ്ടാക്കുന്നത് പോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പരിപ്പിന് വേണ്ട പാലും മധുരവും ഒക്കെ കറക്റ്റ് അളവിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വിഷുവിന് പരിപ്പ് പ്രഥമൻ ഇതുപോലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എല്ലാം ഇതേ അളവിലെടുത്ത് ഉണ്ടാക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സദ്യയിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെയുള്ള പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.